ഹായ്, ഞാൻ കാശിനാഥ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ബാലസംഘം പരപ്പ വില്ലേജ് കമ്മിറ്റി അംഗമാണ്.
മനുഷ്യ
ഹായ്, ഞാൻ ശ്രീയ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. മടിക്കൈ വില്ലേജ് പുളിക്കാൽ യൂണിറ്റ് ബാലസംഘം കൂട്ടുകാരിയാണ്.
മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം.
ഹായ്, ഞാൻ അലോക്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. കരിന്തളം ഈസ്റ്റ് വില്ലേജിലെ വരയിൽ യൂണിറ്റ് പ്രസിഡന്റ് ആണ്.
ഈ ഭൂമിയിൽ തുമ്പികളായി നമ്മളൊത്തു പാറിടും.
ഹായ്, ഞാൻ ശ്രേയ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. മടിക്കൈ സൗത്ത് വില്ലേജിലെ കക്കാട്ട് ഫസ്റ്റ് യൂണിറ്റ് ബാലസംഘം കൂട്ടുകാരിയാണ്.
പാറിടും, അൻപു നിറഞ്ഞുള്ളു തൊട്ടു പാടിടും.
ഹായ്, ഞാൻ അനുഷ്ക സുനിൽ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. അമ്പത്തര വില്ലേജിലെ ആലയ സെക്കൻഡ് യൂണിറ്റിലെ ബാലസംഘം കൂട്ടുകാരിയാണ്.
ലോകമെത്ര സുന്ദരം, മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം.
ഹായ്, എന്റെ പേര് ശിവന്യ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ബാലസംഘം പേരോൾ ഈസ്റ്റ് വില്ലേജിലെ പാലാത്തളം യൂണിറ്റ് പ്രസിഡന്റ് ആണ്.
ഹായ്, ഞാൻ ദിയ രാജ ചുണ്ടയിൽ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ബാലസംഘം മടിക്കൈ ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റി അംഗമാണ്. ഹായ്, ഞാൻ ഗോപിക, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ബാലസംഘം പരപ്പ വില്ലേജിലെ കാരാട്ട് യൂണിറ്റ് വൈസ് പ്രസിഡന്റ്.
എന്നൊരു വേലി കെട്ടി മരമെന്തിനു നാം തിരിപ്പൂ പല ജാതി.
ഹായ്, എന്റെ പേര് നവ്യ ജയൻ, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. അമ്പലത്തറ ഈസ്റ്റ് വില്ലേജിലെ കുണ്ട്ര യൂണിറ്റിലെ ബാലസംഘം കൂട്ടുകാരി.
വേലി കെട്ടി മരമെന്തിനു നാം തിരിപ്പൂ.
ഹായ്, എന്റെ പേര് ആദിശ്രീ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. മടിക്കൈ ഈസ്റ്റ് മുണ്ടോട്ട് യൂണിറ്റിലെ ബാലസംഘം കൂട്ടുകാരിയാണ്.
പല ഭേദം വർഗം ലിംഗം നിറമോരോ.
ഹലോ, എന്റെ പേര് മൃദുൽ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. മടിക്കൈ സെൻട്രൽ വില്ലേജിലെ മണിമുണ്ട് യൂണിറ്റ് കൂട്ടുകാരൻ.
പല ഭേദം വർഗം ലിംഗം നിറമോരോ.
ഹായ്, ഞാൻ നിരഞ്ജന, പത്താം ക്ലാസ് പഠിക്കുന്നു. മടിക്കൈ വില്ലേജിലെ കക്കാട് സൗത്ത് യൂണിറ്റിലെ ബാലസംഘം കൂട്ടുകാരിയാണ്.
ഇതു മാനവലോകം നമ്മൾക്കിവിടെ മതം സ്നേഹം മാത്രം.
ഹായ്, ഞാൻ ദേവരാജ്, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. മടിക്കൈ വില്ലേജിലെ കക്കാട് സൗത്ത് യൂണിറ്റിലെ ബാലസംഘം കൂട്ടുകാരൻ. ഹായ്, എന്റെ പേര് അമൽ ദേവ്, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. കരിന്തളം വെസ്റ്റ് വില്ലേജ് കമ്മിറ്റി അംഗമാണ്.
വസ്തുതയെ വിശ്വസിച്ചിടുന്നവർ ശാസ്ത്രബോധമുള്ള
ഹായ്, ഞാൻ മുഹമ്മദ് ഷാസിൽ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. മടിക്കൈ വില്ലേജ് ഉണ്ണിയമലത്തെ യൂണിറ്റിലെ കൂട്ടുകാരൻ.
അറിവുകളെ ചിറകുകളായി മാറ്റിയോ പുതുവഴികൾ.
ഹായ്, ഞാൻ ദേവപ്രിയ സന്തോഷ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ബാലസംഘം കരിന്തളം ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റി അംഗം.
ഹായ്, ഞാൻ പ്രഭിക പ്രമോദ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. കിനാനൂർ വില്ലേജിലെ ക്വാറ്റി യൂണിറ്റിലെ ബാലസംഘം കൂട്ടുകാരിയാണ്.
ജാഥയിലെ മറ്റ്.